നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. വിവാഹ സമയത്ത് വരനെത്താത്തതിനെ തുടർന്ന് സ്വന്തം സഹോദരനെ വിവാഹം ചെയ്ത് വധു. ഉത്തർപ്രദേശിലാണ് സംഭവം. മുഖ്യമന്ത്രിയുടെ സമൂഹ വിവാഹ പദ്ധതിയുടെ ആനുകൂല്യമായി ലഭിക്കുന്ന ധനസഹായം നഷ്ടപ്പെടുത്താതിരിക്കാനാണ് വധു വിചിത്ര തീരുമാനത്തിലൂടെ സ്വന്തം സഹോദരനെ വിവാഹം ചെയ്തത്. മാർച്ച് 5-ന് മഹാരാജ്ഗഞ്ചിലാണ് സമൂഹ വിവാഹം സംഘടിപ്പിച്ചിരുന്നത്. വരൻ രമേശ് യാദവിന് കൃത്യസമയത്ത് വേദിയിലെത്താൻ കഴിയാതെ വന്നപ്പോൾ പ്രീതി യാദവ് എന്ന യുവതിയെ അവളുടെ സഹോദരൻ കൃഷ്ണയെ വിവാഹം കഴിക്കാൻ ബന്ധുക്കളിൽ ചിലർ പ്രേരിപ്പിച്ചു. സഹോദരങ്ങളാണെന്ന് മനസ്സിലായതോടെ അന്വേഷണത്തിന് ഉത്തരവിടുകയും സഹോദരങ്ങൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. വിവാഹത്തിന്റെ ചടങ്ങുകൾക്ക് മുൻപ് വധൂവരന്മാരുടെ രേഖകൾ പരിശോധിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുകയും ഒരു വില്ലേജ് ഡെവലപ്മെന്റ് ഓഫീസറെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സമൂഹ വിവാഹ പദ്ധതി പ്രകാരം വിവാഹിതരായ ദമ്പതികൾക്ക് 51,000 രൂപയാണ് ധനസഹായമായി നൽകുന്നത്. ഇതിൽ 35,000 രൂപ വധുവിന്റെ അക്കൗണ്ടിലേക്ക് അയക്കുകയും ദമ്പതികൾക്ക് സമ്മാനം വാങ്ങാനായി 10,000 രൂപയും ചടങ്ങുകൾ നടത്തുന്നതിന് വേണ്ടി 6,000 എന്നിങ്ങനെയാണ് കൊടുക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പദ്ധതിയിലൂടെ ലഭിക്കുന്ന ധനസഹായം കൈക്കലാക്കാനായി ഇത്തരത്തിലുള്ള വ്യാജ വിവാഹങ്ങൾ സംസ്ഥാനത്ത് പതിവാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ജനുവരിയിൽ ബല്ലിയയിൽ നടന്ന സമൂഹ വിവാഹ ചടങ്ങിൽ തെറ്റായ രേഖകളിലൂടെ അർഹതയില്ലാത്ത 240 പേരാണ് സർക്കാർ ആനുകൂല്യങ്ങൾക്കായി രജിസ്റ്റർ ചെയ്തത്. ക്രമക്കേടുകൾ അന്വേഷിക്കുന്നതിനായി 20-ഓളം സംഘങ്ങളെ നിയോഗിക്കുകയും വീടുകൾ തോറും കയറിറങ്ങി അന്വേഷണം നടത്തുകയും സർക്കാർ ഉദ്യോഗസ്ഥരുൾപ്പെടെ 15 പേർ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. News desk, ThirdEye News.